കോട്ടയത്തൊരു പയ്യനെ ഈ ആർ എസ് എസിലുള്ള ശാഖയിലുള്ള കുറച്ച് അവന്മാർ മൂന്ന് വയസ്സ് മുതൽ ആ ചെറുക്കനെ പീഡിപ്പിക്കുകയായിരുന്നു. ലൈംഗികമായിട്ടും മാനസികമായിട്ടും എല്ലാം പീഡിപ്പിച്ച് അവസാനം അവനൊരു തെളിവായിട്ടൊരു വീഡിയോയും പങ്കുവെച്ചതിന് ശേഷം അവൻ ആത്മഹത്യ ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ഇതൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്ന ഒരു വിഷയമാണ് ദുൽഖർ സൽമാന്റെ വേഫെറർ എന്ന് പറയുന്ന ഒരു ഫിലിംസിന്റെ അണ്ടറിൽ അല്ലെങ്കിൽ അതിന്റെ കീഴിൽ സ്ത്രീകളെ വിളിച്ചിട്ട് അഭിനയിക്കാൻ അവസരം തരാമെന്ന് പറഞ്ഞുകൊണ്ട് പീഡിപ്പിക്കുന്നു എന്ന്. ഇത് പീഡനം നടത്തിയിരിക്കുന്ന ദുൽഖർ സൽമാന്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരുത്തനാണ്. എന്നാൽ ഇവൻ ദുൽഖർ സൽമാന്റെ ആ ഒരു വേഫെറർ ഫിലിംസിന്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നവനാണോ? അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ അവൻ അവിടെ വർക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവിടെ ആ ഒരു സ്ഥലവുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. ഇതെന്തിന്റെ പേരിൽ വന്നിരിക്കുന്ന പരാതിയാണ്? ഇത് മനസ്സിലാക്കാനായിട്ട് വലിയ സിക്സ്ത് സെൻസോ അല്ലെങ്കിൽ നമുക്ക് വലിയ റോക്കറ്റ് സയൻസിന്റെ ഒന്നും ആവശ്യമില്ല അല്ലേ? ഇത് വെറും ക്രിസംഗികളുടെ സാറ്റിസ്ഫാക്ഷൻ തീർക്കാനുള്ള പരിപാടിയാണ്. വാഹനം ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തു, അതായത് കള്ളക്കടത്തിന് കൂട്ടുനിന്നു, അതല്ലാതെ ഹവാല ഇടപാട്. ഇനി അതുമല്ലെങ്കിൽ പുതിയത് വരാൻ പോകുന്നത് ഈ പെണ്ണ് വിഷയം.